പ്രകൃതിക്ഷോഭ കെടുതികൾക്കുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനാണ് ആറളം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ റവന്യൂ, മരാമത്ത്, അഗ്നിരക്ഷ, പോലീസ്, കൃഷി വകുപ്പ്, പഞ്ചായത്ത് തല ദുരന്ത പ്രതികരണ സേനാ അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുപ്രവർത്തകർ എന്നിവരുടെ യോഗം ചേർന്നത്. ആറളം ഫാമും ആദിവാസി പുനരധിവാസ മേഖലയും ആറളം വന്യജീവി സങ്കേതവും ഉൾപ്പെടുന്ന പഞ്ചായത്ത് എന്ന നിലയിൽ അതീവ ജാഗ്രത പാലിക്കാനാണ് തീരുമാനം. നിലവിലുള്ള സ്ഥിതി യോഗം വിലയിരുത്തി. കാര്യക്ഷമമായും കൃത്യതയോടെയും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ യോഗം തീരുമാനിച്ചു. ഇതിനുള്ള പ്രവർത്തന രൂപരേഖ തയ്യാറാക്കി. ആറളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജേഷ് അധ്യക്ഷത വഹിച്ചു.
അവിടെയെല്ലാം ജനകീയ പങ്കാളിത്തത്തോടു കൂടി തന്നെയാണ് നമുക്കതിനെല്ലാം നമുക്ക് വീണ്ടും കറണ്ട് കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇത്തവണയും അത്തരം സാഹചര്യങ്ങൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്ത് ഉണ്ടാവുകയാണെങ്കിൽ കൂടി തന്നെ നമുക്ക് അതിനെല്ലാം അതിജീവിക്കാൻ സാധിക്കുന്ന വിധം താഴെത്തട്ടിൽ, പ്രത്യേകിച്ച് വാർഡ് തലത്തിൽ നമുക്കിതിന്റെ സംഘാടനം ആലോചിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ യോഗം വിളിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കോവിഡ് നമുക്കുണ്ടായി, അതിനുശേഷം പ്രളയം, അതിനോടൊപ്പം പ്രളയം ഉണ്ടായി. നമുക്കെല്ലാം അതിജീവിച്ചത് നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും ഒന്നിച്ച് ഒരു ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് നമുക്കതിനെ അതിജീവിക്കാൻ വേണ്ടി സാധിച്ചത്. ഇത്തവണയും നമ്മുടെ മേഖലക്കകത്ത് അത്തരം ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരുമിച്ച് ഒരുപോലെ നിൽക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളത് കൊണ്ടാണ് നേരത്തെ തന്നെ ഈ യോഗം വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട്
വൈസ് പ്രസിഡന്റ് ജെസിമോൾ വാഴപ്പള്ളി, സ്ഥിരം സമിതി അധ്യക്ഷരായ ജോസ് അന്ത്യാങ്കുളം, വത്സ ജോസ്, ഇ.സി. രാജു, പഞ്ചായത്ത് സെക്രട്ടറി എം.എ. ആന്റണി തുടങ്ങിയവരും വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ പ്രതിനിധീകരിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Iritty.